ശിവഗിരി, അങ്ങനെ നാളെ Kalamkaval റിലീസാണ്. രാഗത്തിന് വേണ്ടി തലേദിവസം തന്നെ വെയിറ്റ് ചെയ്യാണ്. എന്താണ് പടത്തിന്റെ പ്രതീക്ഷകൾ എങ്ങനെയൊക്കെയാ?
ഞാൻ ഫസ്റ്റ് ഷോ കാണാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മളെ മമ്മൂക്കനെ കാത്തിരുന്ന ഒരു സമയം, കാരണം വലിയ സ്ക്രീനിൽ മമ്മൂക്കനെ കാണാനുള്ള കട്ട വെയിറ്റിംഗ് ആണ്.
ടിക്കറ്റ് കിട്ടിയോ അപ്പൊ ശരിക്കും?
ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ബാൽക്കണി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
മമ്മൂക്കയും വിനായകനും തമ്മിലുള്ള ഒരു പോരാണ് സത്യത്തിൽ സിനിമ എന്ന് പറഞ്ഞത്.
സത്യത്തിൽ
അതില് ആരുടെയാണ് ശരിക്കും, ആരുടെ ആക്ടിങ്ങിനാണ് കാത്തിരിക്കുന്നത്?
ഇതിൽ മമ്മൂക്ക 431 ഫിലിമാണ് ഇതിൽ അഭിനയിക്കാൻ പോകുന്ന 431 ഫിലിമാണ്. അപ്പോൾ മമ്മൂക്കയുടെ വ്യത്യസ്തമായ ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നെഗറ്റീവ് ക്യാരക്ടറിൽ ഒരുപാട് പടങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലും വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്യുക എന്ന് പറയുന്നത് മമ്മൂക്ക കഥ കേട്ടതിന് ശേഷം മമ്മൂക്ക അതിൽ അത്രയും ആഗ്രഹിച്ച് ചെയ്യുന്നൊരു ഫിലിം കൂടിയാണത്. അപ്പോൾ അതിൽ വിനായകനെ കൂടി ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് മമ്മൂക്കയുടെ ഏറ്റവും ഒരു മനുഷ്യ സ്നേഹി എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും. ഒരു അഭിനേതാവിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. കാരണം നമുക്ക് നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ആ കഥ വായിച്ച ശേഷം അത് മനസ്സിലാക്കിയ ശേഷം അത് എന്നിട്ടാണ് അദ്ദേഹം അതിൽ അഭിനയിക്കാൻ പോകുന്നത് തന്നെ.
vinayakan ഫാനാണോ മമ്മൂക്ക ഫാനാണോ ശരിക്കും?
ഞാൻ സിനിമ ആരാധനാണ്. ഞാൻ എല്ലാ സിനിമകളും കാണുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന ആരാധനൊന്നുമില്ല. മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വിനായകനെയും ഇഷ്ടപ്പെടുന്ന അഭിനയ മികവിൽ vinayakan അടിപൊളിയാണ്. കാരണം ആള് പേഴ്സണൽ ലൈഫിൽ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. മമ്മൂക്ക തന്നെ പറയുന്നുണ്ട് അഭിനയിക്കാൻ ആള് അടിപൊളിയാണ്.
അപ്പൊ വിനായകന്റെ ആദ്യത്തെ 100 കോടി എന്ന് പറഞ്ഞൊരു ലേബലിലാണ് ഇത് വരുന്നത്.
അല്ല, ഞാൻ 100 കോടി സിനിമ ക്ലബ്ബെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമ കണ്ട് ആസ്വദിക്കാനാണ്. എല്ലാവരും 100 കോടി 200 കോടി അതിനല്ല പറയുന്നത്. അഭിനയ മികവിനെ ജനം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്.
ഈ അഭിനയ മികവിനെ ജനങ്ങളെ ഏറ്റെടുക്കുന്നതിലൂടെയാണല്ലോ 100 കോടി ആയാലും 200 കോടി ആയാലും നേടുന്നത്.
അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പടം മൗത്ത് ടു മൗത്താണ് പടം റിലീസ് ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞത് കൊണ്ട് മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടല്ല പടം വരുന്നത്. നമ്മൾ കണ്ട് വിലയിരുത്തുന്നതാണ്. അത് മൗത്ത് ടു നല്ല പടം എന്ന് നമ്മൾ പത്തോട് പറയുമ്പോഴാണ് പടം വിജയിക്കുന്നത് തന്നെ. അപ്പോൾ ഓട്ടോമാറ്റിക് അത് വരുമാനം കയറിക്കൊണ്ട്.
മമ്മൂക്ക വില്ലനാവുന്നു, vinayakan നായകനാവുന്നു. അപ്പൊ ആ തിയേറ്ററിൽ വരുന്ന ഒരു ഇമ്പാക്ട് എങ്ങനെയുണ്ടാവും? ഏതിനായിരിക്കും സ്വീകാര്യത? മീൻസ്
ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മമ്മൂക്ക ആരാധകരെ അവർ മമ്മൂക്ക വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ചെയ്യാൻ പോകുന്നത്. അതിൽ vinayakan അതിൽ കേന്ദ്ര കഥാപാത്രമായി നായകസ്ഥാനത്തേക്ക് മമ്മൂട്ടി നിർത്താന്ന് പറയുന്നത് തന്നെ വലിയൊരു കഴിവ് തന്നെയാണ്. അത് മഹാനടന്റെ വലിയൊരു കഴിവാണ് അത് എടുത്ത് കാണിക്കുന്നത്.
അപ്പൊ നാളത്തേക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
തീർച്ചയായിട്ടും നാളേക്കുള്ള കട്ട വെയിറ്റിംഗ് ആണ്.
മമ്മൂക്കയുടെ ഒരു വീണ്ടും ഒരു പുനർജന്മം തന്നെ പറയാം ഈ സിനിമയിലൂടെ. അങ്ങനെയുണ്ട്.
പുനർജന്മം എന്ന് പറയാനില്ല, മമ്മൂക്കയുടെ ഇത്രയും 431 പടമാണ്. അപ്പൊ പുനർജന്മം എന്ന് പറയേണ്ട കാര്യമില്ല. ഇത്രയും അഭിനയ കുലപതി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ആ വ്യക്തി ആ ഒരു അതിൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റ്. vinayakan എന്ന് പറഞ്ഞ വ്യക്തിനെ ആള് നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് അഭിനയിക്കുക എന്ന് പറയുന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. അദ്ദേഹം ആ മനുഷ്യ സ്നേഹമാണ് എടുത്തു പറയണത്. ആ ചേർത്ത് പിടിക്കുന്ന കരങ്ങൾ എന്ന് പറയണം.
അത്രയും നെഗറ്റീവ് ഒരു ഇമ്പാക്ട് ചെയ്തൊരു നടൻ കൂടിയാണ് vinayakan.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അദ്ദേഹം ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ആ അനിയനെ ചേർത്ത് പിടിച്ച് തെറ്റായ വഴികളിൽ പോകുന്ന സംസാരിക്കാൻ പോലും vinayakan നമുക്കടുത്ത് സംസാരിക്കുന്ന വാക്കുകൾ പോലും നമുക്ക് വളരെ മാനസികമായി ഫീൽ ചെയ്യും ചില വാക്കുകൾ.
സോഷ്യൽ മീഡിയ vinayakan അത്രയും ഇപ്പൊ ഭയങ്കര ക്യാരക്ടർ മാറി എന്നൊക്കെ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാരണം പൊട്ടിത്തെറിക്കുന്ന ഒരു വിനായകനെയാണ് നമുക്ക് പണ്ട് ചാനലുകളൊക്കെ കാണാൻ പറ്റിയിരുന്നത്. ആ vinayakan മാറി നിന്ന് ഇപ്പൊ നല്ലൊരു മനുഷ്യ സ്നേഹിനെ പോലെ ആ ഉപദേശങ്ങളിലൂടെ മാറാൻ ആള് തയ്യാറായിരിക്കുന്നു.
ഇതിൽ ആർക്കായിരിക്കും അവാർഡ് കിട്ടുക? അഭിനയ സാധ്യത ആർക്കായിരിക്കും?
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അവാർഡ് കൊടുക്കുക എന്നുള്ളതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളൊരാൾ തീരുമാനിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും.
ഈ പടത്തിലൂടെ അവാർഡ്, നാഷണൽ അവാർഡോ സ്റ്റേറ്റ് അവാർഡോ ആര് തൂക്കുന്നാണ് തോന്നുന്നത്?
അത് പറയാനില്ലല്ലോ. മമ്മൂക്ക അതിപ്പോ സംസ്ഥാന അവാർഡ് കിട്ടിയ അടുത്ത പടവും ആ സംസ്ഥാന അവാർഡിനുള്ള ഇത് വേറെ പേര് നോക്കണ്ട, മമ്മൂക്ക തന്നെയാണ്.
നോക്കണ്ട, ഒരു രക്ഷയില്ല, കട്ടക്കടിക്കും.
നോക്കണ്ട, നോക്കണ്ട, കട്ടക്ക് തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം നമ്മൾ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ആ കഥാപാത്രം മറക്കില്ല. അതാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ സാധനം.
അങ്ങനെ തന്നെയാണ്. കാരണം ഒറ്റ നായക നടന്മാർക്ക് ഇവിടെ സാധിക്കാൻ പറ്റാത്ത മമ്മൂക്ക ഈ ഒരു ഏജിൽ സാധിക്കുന്നു, അതും വില്ലനായിട്ട്.
അല്ല, മമ്മൂക്ക അത് സാധിക്കാന്ന് പറഞ്ഞാൽ അഭിനയ കുലപതി തന്നെയാണ് മമ്മൂക്ക. അതുകൊണ്ടാണ് വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യുന്നത്. പണ്ട് എല്ലാവരും ചെയ്യുന്നത് വില്ലൻ വേഷത്തിൽ നായക വേഷത്തേക്ക് വന്നാണ്. മമ്മൂക്ക അങ്ങനെയല്ല ചെയ്യുന്നത്, നായകൻ വില്ലനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അതാണ് കൈരളിയിലെ.
അതാണ് മമ്മൂക്കയുടെ കരിയർ എന്ന് പറയുന്നത്.
നാളെ അതിനാണ് ശരിക്കും പറഞ്ഞ വെയിറ്റിങ്
നാളെ അതിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. മമ്മൂക്ക എന്താണ് ചെയ്തു വെച്ചുള്ള ആകാംക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
ആകാംക്ഷയാണ്.
എന്താണ് ചെയ്തു വെച്ചുള്ള ആകാംക്ഷയാണ്.
അപ്പൊ അത് അങ്ങട് തകർക്കട്ടെ അല്ലേ?
തകർക്കും, തകർക്കും, തകർക്കും.
ഓക്കേ.